ചെർപ്പുളശ്ശേരിയുടെ സമഗ്ര വികസനം ലക്ഷ്യമിട്ടുള്ള മാസ്റ്റർ പ്ലാൻ പ്രസിദ്ധീകരിച്ച് നഗരസഭ. അടിസ്ഥാന സൗകര്യ വികസനം ഉൾപ്പെടെ ഓരോ മേഖലയിലും വികസനം ലക്ഷ്യമിടുന്നതാണ് മാസ്റ്റർ പ്ലാൻ. ചെർപ്പുളശ്ശേരിയുടെ സ്വപ്ന പദ്ധതിയായാണ് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയിരിക്കുന്നതെന്നും മാസ്റ്റർ പ്ലാൻ സംബന്ധിച്ചുള്ള ജനങ്ങളുടെ ആക്ഷേപങ്ങളും അഭിപ്രായങ്ങളും സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് മുമ്പായി നഗരസഭാ സെക്രട്ടറിയെ രേഖാമൂലം അറിയിക്കാവുന്നതാണെന്നും ചെയർമാൻ പി രാമചന്ദ്രൻ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വരാൻ പോകുന്ന ഇരുപത് വർഷക്കാലത്തെ വികസനം മുന്നിൽ കണ്ടുള്ള ചെർപ്പുളശ്ശേരി നഗരസഭയുടെ കരട് മാസ്റ്റർ പ്ലാനാണ് പ്രസിദ്ധീകരിച്ചത്. അടിസ്ഥാന സൗകര്യ വികസനത്തോടൊപ്പം ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് കൂടി മുന്നിൽ കണ്ടുള്ള പദ്ധതി രേഖയായാണ് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയിട്ടുള്ളത്. L S G D planning വിഭാഗത്തിന്റെ സഹായത്തോടെ തയ്യാറാക്കിയ മാസ്റ്റർ പ്ലാനിൽ ഓരോ മേഖലയിലും വരും വർഷങ്ങളിൽ പൂർത്തീകരിക്കാൻ ഉദ്ദേശിക്കുന്ന വിവിധ പദ്ധതികളാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഗാർഹികം, വാണിജ്യം, വ്യവസായം, future urban zone, industrial mix zone, tourism development zone, നെൽകൃഷി, കരകൃഷി തുടങ്ങിയ പതിനാറ് മേഖലകളാക്കി തിരിച്ചുള്ളതാണ് മാസ്റ്റർ പ്ലാനിന്റെ നിർദ്ദിഷ്ട ഭൂപടം. ചെർപ്പുളശ്ശേരി ടൗണിനൊപ്പം thootha, കാറൽമണ്ണ, പന്നിയംകുറിശി, എലിയപ്പറ്റ, കരുമാനാംകുറിശി തുടങ്ങിയ പ്രധാന ജംഗ്ഷനുകൾ കൂടി വാണിജ്യ സോണുകളായി വിഭാവനം ചെയ്തിരിക്കുന്നു. ottapalam റോഡിന്റെ പടിഞ്ഞാറ് ഭാഗത്തായി നിർദ്ദേശിച്ചിട്ടുള്ള ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ഷോപ്പിംഗ് സെന്റർ ഉൾപ്പെടുന്ന ബസ് ടെർമിനൽ മാസ്റ്റർ പ്ലാനിലെ പ്രധാന പദ്ധതികളിലൊന്നാണ്. Mini civil station, sports complex, town park എന്നിവയും നിർദ്ദിഷ്ട മാസ്റ്റർ പ്ലാനിൽ ഉൾപ്പെടുന്നു. നഗരത്തിലെ പ്രധാനപ്പെട്ട ഇരുപത്തിയഞ്ചോളം റോഡുകൾ ഉന്നത നിലവാരത്തിലേക്ക് ഉയരും. ഭാവിയിൽ വരുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ പ്ലാനിന് അനുസൃതമായി നിയന്ത്രിക്കപ്പെടും. എന്നാൽ നിലവിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളെ ബാധിക്കില്ല. സർക്കാർ ഭൂമിയും സ്വകാര്യ ഭൂമിയും മാസ്റ്റർ പ്ലാനിൽ ഉൾപ്പെടുന്നുണ്ട്. ചെർപ്പുളശ്ശേരിയുടെ സ്വപ്ന പദ്ധതിയായാണ് മാസ്റ്റർ പ്ലാനിനെ കാണുന്നതെന്നും രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ, സംഘടനാ പ്രതിനിധികൾ, വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവരുമായി പ്ലാൻ തയ്യാറാക്കുന്നതിന് മുന്നോടിയായി കൂട്ടായ ചർച്ചകൾ നടത്തിയിരുന്നതായും ചെയർമാൻ പി രാമചന്ദ്രൻ പറഞ്ഞു. നഗരസഭയുടെ ഔദ്യോഗിക വെബ്സൈറ്റായ L S G Kerala dot gov dot in എന്ന വെബ്സൈറ്റിലും പ്രവൃത്തി സമയങ്ങളിൽ നഗരസഭാ ഓഫീസിലും മാസ്റ്റർ പ്ലാൻ പരിശോധനയ്ക്ക് ലഭ്യമാണ്. പൊതുജനങ്ങൾക്ക് തങ്ങളുടെ ഭൂമി മാസ്റ്റർ പ്ലാനിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് പരിശോധിക്കുന്നതിനും സംശയങ്ങൾ ദൂരീകരിക്കുന്നതിനും ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തിക്കുന്നതായും മാസ്റ്റർ പ്ലാൻ സംബന്ധിച്ചുള്ള ജനങ്ങളുടെ ആക്ഷേപങ്ങളും അഭിപ്രായങ്ങളും സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് മുമ്പായി നഗരസഭാ സെക്രട്ടറിയെ രേഖാമൂലം അറിയിക്കാവുന്നതാണെന്നും ചെയർമാൻ അറിയിച്ചു.
ഇനി ഭാവിയിൽ, സമീപഭാവിയിൽ ഉണ്ടാവേണ്ട, വരുന്നൊരു ഇരുപത്തഞ്ച് വർഷക്കാലം ചെർപ്പുളശ്ശേരിക്കാർക്ക് ഉണ്ടാവേണ്ട വികസനം എന്ത് എന്നുള്ളത് ചൂണ്ടിക്കാണിക്കാനാണ് ഈ മാസ്റ്റർ പ്ലാനിലൂടെ ശ്രമിച്ചിട്ടുള്ളത്. അതിനാവശ്യമായ സൗകര്യങ്ങൾ, സ്ഥല സൗകര്യങ്ങളൊക്കെ നമ്മൾ കണ്ടെത്തി ആ സ്ഥലത്തേക്ക് അതിൽ അടയാളപ്പെടുത്തിക്കൊണ്ടാണ് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയിട്ടുള്ളത്. പ്രധാനമായി ചെർപ്പുളശ്ശേരിക്ക് ഒരു ബൈപ്പാസ് റോഡ് ഉണ്ടാവുക എന്ന് ചെർപ്പുളശ്ശേരിയുടെ വലിയ മോഹമാണ്. കുറേ കാലങ്ങളായി ചർച്ച ചെയ്യുന്നതാണ്. ആ ബൈപ്പാസിനാവശ്യമായ സ്ഥലം ഈ മാസ്റ്റർ പ്ലാനിൽ നമ്മൾ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആധുനിക സൗകര്യങ്ങളോടുള്ള വലിയ ബസ് സ്റ്റാൻഡും സൗകര്യങ്ങളൊക്കെ ഇപ്പം നിലവിലുള്ളതും കൂടാതെ തന്നെ ഒരു നഗരത്തിനനുസരിച്ചുള്ള സൗകര്യങ്ങൾ അത്തരം സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് നമ്മൾ ഈ മാസ്റ്റർ പ്ലാനിൽ ഇടം കണ്ടെത്തിയിട്ടുണ്ട്. വലിയ പാർക്കുകൾ, വിനോദത്തിനാവശ്യമായ പാർക്കുകൾ, ആവശ്യമായ സൗകര്യങ്ങൾ ഈ മാസ്റ്റർ പ്ലാനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റേഡിയം, അതുപോലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുള്ള ഒരു ബ്ലോക്കുകൾ, പ്രധാനപ്പെട്ട ആശുപത്രികൾ ഉണ്ടാവേണ്ട സ്ഥലങ്ങൾ, അതോടൊപ്പം തന്നെ വ്യാവസായിക വളർച്ചയ്ക്ക് ആവശ്യമായ സോണുകൾ, കാരമണ്ണ ഇരുപത്തൊമ്പതാം മൈൽ മുതൽ തൂതപ്പുഴ വരുന്ന വലിയ വ്യവസായ സമുച്ചയങ്ങൾക്ക് വേണ്ടി ഇടം കണ്ടെത്താൻ വേണ്ടി അവിടെ ഞങ്ങളിതിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ മേഖലയ്ക്കും പ്രാതിനിധ്യമുള്ള രീതിയിൽ അതുപോലെ mini civil station, sports complex, community hall, അതുപോലെ സാംസ്കാരിക കേന്ദ്രം, മുനിസിപ്പൽ കോംപ്ലക്സ്, ഇങ്ങനെ എല്ലാ മേഖലയിലും സമഗ്ര വികസനം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു മാസ്റ്റർ പ്ലാനാണ് കഴിഞ്ഞ അഞ്ചു വർഷക്കാലത്തെ പരിശ്രമത്തിൻ്റെ ഒടുവിൽ ഇപ്പം അവസാന കാലത്ത് അംഗീകാരത്തിന് വേണ്ടി സമർപ്പിച്ചിട്ടുള്ളത്. ഇതിൽ പല സ്ഥലങ്ങളും നമ്മൾ കണ്ടെത്തിയാൽ ആർക്കെങ്കിലും എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ ഇതൊക്കെ സ്വകാര്യ വ്യക്തികളുടെ സ്ഥലം കണ്ടെത്തിയിട്ടാണ് നമ്മൾ ഈ മാസ്റ്റർ പ്ലാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അത് ഏറ്റെടുക്കാനും സമീപഭാവിയിൽ അതിനാവശ്യമായ ഡി പി ആറുകൾ തയ്യാറാക്കാനും അത് ഏറ്റെടുക്കാനും ഉദ്ദേശിച്ചുകൊണ്ടാണ് ഈ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ സ്വകാര്യ വ്യക്തികളുടെ സ്ഥലമാകുമ്പോൾ അവർക്ക് വല്ല ആക്ഷേപങ്ങളും ഉണ്ടെങ്കിൽ അത് കേൾക്കുക എന്നുള്ളതാണ് ഈ വരുന്ന ദിവസങ്ങളിൽ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനാവശ്യമായ ഹെൽപ്പ് ഡെസ്ക് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ആഴ്ചയിൽ ഒരു ദിവസം നിലയ്ക്ക് നഗരസഭയിൽ വരുന്ന ആളുകൾക്ക് സംശയം തീർക്കാൻ, ഏത് സ്ഥലത്താണ് നിങ്ങൾ മാലിന്യ സംസ്കരണ പ്ലാന്റ് ഉള്ളത്, ഏത് സ്ഥലത്താണ് നിങ്ങൾ സ്റ്റേഡിയം ഉണ്ടാക്കുന്നത്, ഇതൊക്കെ തന്നെ തിരിച്ചറിയാൻ ലിങ്ക് നമ്മൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അല്ല, അത് നോക്കാൻ കഴിയാത്ത ആളുകൾക്ക് സംശയം തീർക്കാൻ വേണ്ടി ടൗൺ പ്ലാനിംഗ് വിഭാഗം ഇവിടെ ക്യാമ്പ് ചെയ്തുകൊണ്ട് സംശയ നിവാരണം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇരുപത്തൊന്നാം തീയതി വരെയാണ് അത്തരത്തിൽ സംശയം തീർക്കാൻ നമുക്ക് അവസരമുള്ളത്. അതുവരെ.
വാർത്താസമ്മേളനത്തിൽ town planner V P Deepa, deputy town planner M Sarath Shankar, assistant town planner K V Jagadambika Devi, vice chairperson C Kamalam, secretary V T Priya, മറ്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷർ എന്നിവർ പങ്കെടുത്തു.
തവണകളായി പണമടച്ച് പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാനുള്ള സുവർണാവസരം. നിവ ഗോൾഡ് ഒരുക്കുന്നു ഓറോ ഗോൾഡ് പർച്ചേസ് പ്ലാൻ. പദ്ധതിയിൽ അംഗമാകുന്നതിന് ഇന്ന് തന്നെ വിളിക്കൂ.